ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റിൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. ഇന്നത്തെ ഈ വീഡിയോയിൽ നല്ല ഇറച്ചി ആടുകളും അതുപോലെ തന്നെ നല്ല വളർത്താടുകളും പോത്തുകിടാവും കാളക്കിടാവും പിന്നെ നല്ല പാലൊക്കെ കിട്ടുന്ന പശുക്കളുടെയും വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 5 വലിയ മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. എല്ലാത്തിനും നല്ല ഇറച്ചിയുള്ള ആടുകളാണ്. ഇതിനെല്ലാത്തിനും കൂടി ഉദ്ദേശിക്കുന്ന വില 71,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പാണ്. ഈ 5 മുട്ടനാടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ കുട്ടികളെ പിരിച്ച ഒരു പാലുള്ള ആട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 14,250 രൂപയാണ്. ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. അപ്പോൾ ഈ പാലാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഫസ്റ്റ് പ്രസവത്തിന് കുത്തിവെച്ചൊരു എച്ചപ്പിന്റെ പശുക്കുട്ടി 26,500. സ്ഥലം മലപ്പുറം എടവണ്ണ. ചെറിയൊരു പശുക്കുട്ടി, ചെറിയൊരു പോത്തുംകുട്ടി, രണ്ടും കൂടെ വില ചോദിക്കണ 16,500. ഓരോന്ന് വേണേ അങ്ങനെയും കൊടുക്കുക. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന 2 വയസ്സിന് മുകളിൽ പ്രായമുള്ളൊരു മൂരി വിൽപ്പനയ്ക്കുണ്ട്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 26,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ടൊരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് കൂടി ഉണ്ടാകും. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. അപ്പോൾ ഈ മൂരിയെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. വളർത്താൻ പറ്റിയ നല്ല 2 പെൺകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള കുട്ടികളാണ്. 5 മാസം പ്രായമായിട്ടേ ഉള്ളൂ. ഈ രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 10,500 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം ആലപ്പുഴ ജില്ലയിൽ അരൂരാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ 2 പെൺകുട്ടികളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. ഇപ്പോൾ നിലവിൽ മുട്ടയിടുന്ന 10 നാടൻ കോഴികളുണ്ട്. ഒരെണ്ണത്തിന് 650 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. പിന്നെ 2 പൂവൻ കോഴിയുണ്ട്. രണ്ടിനും കൂടി 3300 രൂപയാണ്. പിന്നെ ചെറുതും വലുതുമായ ഒരുപാട് നാടൻ കോഴികൾ വിൽക്കാനുണ്ട്. ഈ നാടൻ കോഴികളെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ് പൊവ്വൽ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ കുത്തിവയ്ക്കാൻ പ്രായമായ നല്ലൊരു എരുമക്കിടാവ് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം ആലപ്പുഴയാണ്. ഈ എരുമക്കിടാവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുള്ള ഒരു ജേഴ്സി പശുക്കിടാവ് വിൽപ്പനയ്ക്ക്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 16,500 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം കോഴിക്കോട് NIT മുക്കമാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ പശുക്കിടാവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 2 ബീറ്റൽ ക്രോസ് പെൺകുട്ടികളും വിൽപ്പനയ്ക്ക്. തള്ളയാടിന് ഏകദേശം 55-60 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. കുട്ടികൾക്ക് 10-13 കിലോഗ്രാം ബോഡി വെയിറ്റ് ഉണ്ട്. കുട്ടികൾക്ക് 1 മാസം പ്രായമായിട്ടേ ഉള്ളൂ. ആടിന് നല്ല പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല സൂപ്പർ കുട്ടികളാണ്. വില ഉദ്ദേശിക്കുന്നത് ഇതിന് മൂന്നിനും കൂടി 27,500 രൂപയാണ്. പിന്നെ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് കൂടി ചെയ്തു തരും. ഇതിൻ്റെ സ്ഥലം എടപ്പാളാണ്. ഈ ആടുകളെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പശു വിൽപ്പനയ്ക്കുണ്ട്. രാവിലെ 5 ലിറ്ററും വൈകിട്ട് 3 ലിറ്ററും പാൽ, അങ്ങനെ 8 ലിറ്റർ പാല് കിട്ടുന്ന പശുവാണ്. ഉദ്ദേശിക്കുന്ന വില 43,000 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം പെരിന്തൽമണ്ണയാണ്. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോ കാണുന്ന നല്ലൊരു നാടൻ പൂവൻ കോഴി വിൽപ്പനയ്ക്ക് ഒരു പീസേ ഉള്ളൂ. ഇതിന് ഉദ്ദേശിക്കുന്ന വില 500 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി നാളെ രാവിലെ വീണ്ടും കാണാം. Good bye.